सम् पातु Okay, so शतैर् दिव्यसिंहं नमामि भिक्षन्तम् पूर्णयन्तम् दिव्यसिंहं नमामि ഹിരണ്യകശിപു ബ്രഹ്മദേവനെ തപസ്സു ചെയ്യുന്നതാണ് എല്ലാ മറ്റൊരു അല്ലയോ ോ അങ് എന്താണ് ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് മഹർഷേ അങ്ങ് കാണുന്നില്ലേ അവരുടെ ഉദരത്തിൽ വളരുന്ന ഒരു അസുരജന്മമാണ് ഈ ത്രിലോകം മുഴുവനെ അത് നശിപ്പിക്കും നാരായണ നാരായണ സ്വർഗരാജനങ്ങളിലും അധിവസിക്കുന്ന ഭഗവാന്റെ ഭക്തരാണ് ആ ഉദരത്തിലിരിക്കുന്ന പെജ് രാജത്തിൽ പോയി എന്റെ മകനെയും പിന്നീട് മറ്റു കുരുപ്പന്മാരെയും കൊണ്ടുവരുവാ